ഈ മറ്റൊരു കാര്യം, ഈ കുടുംബത്തിൽ നിന്നുള്ള സപ്പോർട്ടിനെ കുറിച്ച് പറഞ്ഞു.
യുദ്ധം വെച്ചിരുന്നു.
ഈ കുടുംബത്തിൽ നിന്നുള്ള സപ്പോർട്ട് ഇല്ലായ്മ എന്ന് ഉദ്ദേശിച്ചത് കുടുംബം കോൺഗ്രസ്സുകാരായതുകൊണ്ട് ഒരു CPM സ്ഥാനാർത്ഥിയാവുന്നതിൽ സപ്പോർട്ടില്ലായിരുന്നു എന്നാണോ?
അപ്പോഴും ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെ മാത്രമല്ല, ഒന്നാമത് ഞങ്ങളുടെയൊക്കെ ഇടയിലുള്ള സ്ത്രീകളൊന്നും അങ്ങനെ ഭയങ്കര പൊളിറ്റിക്സിലേക്കൊന്നും നിങ്ങളാരെങ്കിലും കാണാറുണ്ട്. ഇപ്പം MLA ആയി പോലും എനിക്ക് തോന്നുന്നു ഞാനാണോ എന്തോ അവിടെ ആകെ ഉണ്ടായിരുന്ന ഒരാൾ വനിതകളിൽ. ഞങ്ങളുടെ കുടുംബ പശ്ചാത്തലം എന്ന് പറയുമ്പോൾ അവിടെ സ്ത്രീകളൊന്നും ഒരുപാട്, എൻ്റെ അമ്മയുടെ ഇല്ലമൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ യാഥാസ്ഥിതികരും, അവരൊന്നും ഈ പാർട്ടിയൊന്നും ഒന്നുമല്ല, അവരൊക്കെ എല്ലാം UDFൻ്റെ ആൾക്കാരാണ്. ഹസ്ബൻഡിൻ്റെ കുടുംബക്കാരായാലും എനിക്കെതിരായിട്ട് മത്സരിച്ചത് തന്നെ രണ്ടാം തവണ ഹസ്ബൻഡിൻ്റെ കസിനാണ്. അപ്പം അതൊക്കെ ഒരു പശ്ചാത്തലമാണ്. പിന്നെ എവിടെ എന്ത് ബന്ധുക്കളുടെ പരിപാടി ചെല്ലുമ്പോഴും ഒക്കെ ഇനിയൊക്കെ അവസാനിപ്പിച്ചുകൂടെ, ഇതൊക്കെ ഇങ്ങനെ തുറന്നു പറയുന്നത് ശരിയല്ല. എങ്കിലും എനിക്കതൊരു വലിയ ബുദ്ധിമുട്ടാണ്. ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട് ഒക്കെ ഉണ്ടായിരുന്നു, അത് സത്യമാണ്. പിന്നെ എനിക്കതൊരു എൻജോയ് ചെയ്ത് ഞാനങ്ങ് കൊണ്ടുപോയി എന്നുള്ളത്, ജനങ്ങളോടൊപ്പം നിൽക്കുക, എല്ലാവരോടും ഒപ്പം നിൽക്കുക, സഖാക്കളോടായാലും മറ്റുള്ളവരോടായാലും അതിലൊന്നും ആ ഒരു മൈൻഡിന് ഇന്നും മാറ്റമില്ല. പക്ഷെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഒരുപാട് വരുന്നുണ്ട് എന്നുള്ളത് മൊത്തം ഡിസ്ക്ലോസ് ചെയ്യാൻ എനിക്കിഷ്ടമില്ല. അതെൻ്റെ ബുദ്ധിമുട്ട് അതാണ്, അത്രയും മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എനിക്ക് പറ്റത്തില്ല അങ്ങനെ അത് ഓടിയെത്താനായിട്ടുള്ളൊരു ഇഷ്ടക്കുറവൊന്നുമല്ല. ഞാൻ എന്ത് കാര്യങ്ങളും എനിക്ക് പറ്റാവുന്നത് എപ്പോഴും ചെയ്യും. ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളോടും ഒപ്പം എപ്പോഴും കാണും. എന്നെക്കൊണ്ട് പറ്റാവുന്ന, എനിക്ക് ഒരധികാരവും ഇല്ലെങ്കിലും ഞാൻ എനിക്ക് ചെയ്യാവുന്ന എല്ലാം ചെയ്ത് കൊടുക്കാനായിട്ട്, ഒന്നുമല്ലേ അഡ്വൈസ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അതാണ് അതും അതിന് നല്ല സംതൃപ്തിയാണ്. അതിൽ നല്ല മെൻ്റൽ സാറ്റിസ്ഫാക്ഷനോടെയാണ് ഞാനിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒറ്റ കാര്യം കൂടി, കോൺഗ്രസിൽ നിന്ന് ആരെങ്കിലും കോൺഗ്രസിലേക്ക് ക്ഷണിച്ചിരുന്നോ?
ഇല്ല, ഇതുവരെ ആരും അങ്ങനെ ക്ഷണിച്ചിട്ടൊന്നുമില്ല. ചുമ്മാതെ അന്നെന്തോ ഈ ഡിസംബറിലൊരു വാർത്ത വന്നപ്പോൾ ചില പിള്ളേരൊക്കെ ഉണ്ട്, എൻ്റെ അച്ഛൻ്റെയൊക്കെ അടുത്ത സുഹൃത്തുക്കളുടെ ഒരു മോനൊക്കെ യൂത്ത് കോൺഗ്രസിൻ്റെ എന്തോ ആണോ എന്ന് എനിക്കറിയില്ല, അപ്പോൾ വിളിച്ചിട്ട് ചേച്ചി ഞങ്ങളുടെ കൂടെ വരുവാന്നൊന്നു. ഞാൻ ചോദിച്ചു എന്താ അങ്ങനെ ചോദിച്ചേ? അപ്പോഴാ പറഞ്ഞു ഇങ്ങനെ ഒരു വാർത്ത വന്നു. ഞാൻ പറഞ്ഞു എനിക്ക് അറിവുള്ള കാര്യമല്ല, ഞാനിങ്ങനെ പോലെ മോൻ്റെ അടുത്താണ്, അത്രേ അറിയാവുള്ളൂ എന്ന് പറഞ്ഞു. അതൊക്കെ ചുമ്മാ ആൾക്കാർ എഴുതി വിടുന്നതാന്നൊക്കെ ഞാൻ അവനോട് പറഞ്ഞിരുന്നു. അത്രയൊക്കെ അല്ലാതെ എന്നോട് ആരും ഒന്നും പറഞ്ഞിട്ടില്ല,
ശരി, നന്ദി aisha potti ഇത്രയും ഓക്കെ, നന്ദി aisha potti ഇത്രയും സംസാരിച്ചതിന്.
പറയേണ്ട കാര്യമൊന്നും വന്നിട്ടുമില്ല.
ഏതായാലും ഏതെങ്കിലും പാർട്ടിയോട് പ്രത്യേകമായ അടുപ്പമോ അകലമോ ഇല്ല.
Thank you, thank you, thank you.
CPM സജീവ പ്രവർത്തകയല്ലാതിരിക്കുമ്പോൾ പോലും CPM ഏതെങ്കിലും തരത്തിൽ വിയോജിച്ചുകൊണ്ടല്ല ഈ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. പൊതുപ്രവർത്തനത്തിലും അഭിഭാഷക വൃത്തിയിലും സജീവമാകാൻ വേണ്ടിയാണ്, വ്യക്തിപരമായ കാരണങ്ങളാലാണ് രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. അതിനർത്ഥം UDFിലോ കോൺഗ്രസിലോ ചേരുമെന്നല്ല എന്ന് aisha potti അസന്ദിഗ്ധമായി പറയുന്നു.